ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായിരുന്ന മെയിൻ ഒരു കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവർ ഇവിടെ ചായക്ക് മധുരം, അതായത് ഷുഗർ, പഞ്ചസാര ഉപയോഗിക്കില്ല കേട്ടോ. പകരം ഇവർ ഉപയോഗിക്കുന്നത് ഈ തോട്ടത്തിലുള്ള സാധനമാണ്. അത് എന്താണെന്നുള്ളത് നമ്മുടെ ഫർസാന താത്ത പറഞ്ഞുതരും. എന്തായിരുന്നു സംഭവം?
ഇത്
ഒരു അടുക്കളത്തോട്ടം പറയുമ്പോൾ നോക്കുന്ന ഒരു കാട്ടിനുള്ളിൽ നിൽക്കുന്ന പോലെ സംഭവം കേട്ടോ ഫീല്. ഇത്ത എന്താ ഇവിടെ പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞ സംഭവം?
ഇതിപ്പം എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു ചെടിയാണ്.
ആ അതെ, അതായത് ആ പരന്ന് കിടക്കുന്ന ആ ചെടി.
അതിങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ കിടക്കും.
അതെ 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 അതെ.
അപ്പൊ ഇതിനെ ഞങ്ങളൊരു വെറൈറ്റി ആക്കുകയാണ്.
ആ ഫർസാനത്താത്തയും അതുപോലെ തന്നെ ഇല്ലൻ അബുക്കയും എങ്ങനെയാണ് വൈറലാന്ന് ചോദിച്ചാൽ നമ്മളെ ഈ നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന, അത് നിങ്ങളുടെ പറഞ്ഞോളേ, അത് നല്ലേ,
അല്ല, നിങ്ങൾ പറഞ്ഞോളി.
അറിയപ്പെടുന്ന പാമ്പ് പിടിച്ച് എക്സ്പേർട്ട് ആയിട്ടുള്ള രണ്ട് പേരാട്ടോ. വെറും ഒരു പാമ്പ് പിടുത്തക്കാരല്ല, എങ്ങനെ എക്സ്പേർട്ടായിട്ട് പാമ്പിനെ നോവിക്കാതെ പിടിക്കാമെന്ന് കാണിച്ച് നമുക്ക് തന്നിട്ടുണ്ട് അവർ 2-3 വീഡിയോയിൽ. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കീശേരി പേങ്ങാട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഫർസാന താത്തയുടെയും നമ്മളെ ഇല്ലൻ അബുക്കയുടെയും അടുക്കളയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവരുടെ കുറച്ച് അപ്ഡേറ്റുകൾ, അതായത് അന്ന് നമ്മൾ ചെയ്തത് അവസാനമായി ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞത് ഈ ഒരു അടുക്കള തോട്ടത്തിലെ കുറച്ച് സംഭവങ്ങളായിരുന്നു. അന്നതാ എൻ്റെ മുമ്പിൽ കാണുന്ന ഈ കാറ്റക്സ് എന്ന് പറയുന്ന നമ്മുടെ കള്ളിമുൾ ചെടിയുടെ കുറച്ച് അപ്ഡേറ്റുകളായിരുന്നു അന്ന് നമ്മൾ കാണിച്ചിരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ ഇന്ന് അവരിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ പറയട്ടെ, കേരളത്തിൽ ഇന്ന് വരെ പലരും കാറ്റക്സ് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതുപോലുള്ള വെറൈറ്റികൾ കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും. പറയാൻ കാരണം ഇതിൻ്റെ മെയിൻ വളർച്ച എന്ന് പറയുന്നത് വളരെ സാവധാനത്തിലാണ്. പക്ഷേ ഇവരിത് ഉണ്ടാക്കി വെക്കുന്നതും ഇവരുടെ കുറച്ച് കായിക അധ്വാനം കൊണ്ടുമാണ് ഈ ഒരു കാക്ടസ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ അടുക്കളത്തോട്ടത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഈ വെറൈറ്റി എന്താണെന്നുള്ളതും ഇന്ന് അവരെ കൊണ്ട് നമ്മൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പോവാണ്. കൂടെ നമ്മളെ ഫർസാന താത്തേൻ്റെ കേട്ടോ, ഫർസാന താത്തേൻ്റെ അടുക്കളത്തോട്ടമാണ്. പക്ഷെ ഇത് കൈകാര്യം ചെയ്യുക രണ്ടുപേരുമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് ഇവരുടെ അടുക്കളത്തോട്ടം. ഇത് അടുക്കള തന്നെയാണ് കേട്ടോ. ഇവർ ഇവിടെ ഭക്ഷണം പാകം ചെയ്യലില്ല, ഭക്ഷണം കഴിക്കലൊക്കെ ഇവിടെ നിന്നൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടുക്കള എന്ന് ഞാൻ പറയാനുള്ള മെയിൻ കാരണം ഇതാണ്. അപ്പോൾ അവരുടെ ഈ ഒരു അടുക്കള എന്ന് പറഞ്ഞാൽ മെയിൻ അടുക്കള ഇവിടെയാണ്. ഇതിന് നേരെ മുൻവശത്തുള്ള മുറ്റാണ് അവരിങ്ങനെ ഇത്രയും വൃത്തിപരമായിട്ട് ആക്കിയെടുത്തത് കേട്ടോ.
തൊടു തൊടു.
അപ്പോൾ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഈ കാറ്റക്സിന്റെ കുറച്ച് അപ്ഡേറ്റിന് വന്നാണ്. അപ്പോൾ എന്താണ് ഫസ്റ്റ് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഫസ്റ്റ്?
അപ്പോൾ എന്നാൽ നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നാലേ നമുക്കൊന്ന് മനസ്സിലാക്കാണ്ട് ഇവിടെ ഈ ഒരു സംഗതി മിക്ക വീടുകളിലും ഉള്ളതാണ്.
ആ എന്താണാവോ? ആ ആ അതായത് നമ്മൾ ഈ കോഴിമുട്ടനെ തോട് വെച്ചു ആ സാധനമാണത്.
ഇതിൻ്റെ അതാണിത്.
ആ ഓക്കെ ഓക്കെ.
ആ കോയമുട്ട തോടും പിന്നെ ഐസ്ക്രീമിൻ്റെ ആ ചെറിയ ഉണ്ട ബോട്ടിലൊക്കെ വെക്കും.
ആ കപ്പുകളൊക്കെ. ആ
അതാണ് ഈ സാധനം. ഇത് അധിക വീട്ടുകളിലുണ്ട്.
ആ
അതിൻ്റെ പേര് വല്ലാതെ ആർക്കും അറിയില്ല.
ആ
Pencil cactus.
Pencil cactus.
ആ, ഇതിങ്ങനെ ഒരു കോലിങ്ങായിട്ടല്ലേ വരുന്നത്.
Okay ഓക്കെ. ആ
ഈ സാധനം നമ്മളൊന്ന് കോലം മാറ്റിയതാണ്. ഇതാ മുന്നോട്ട് പോയി.
ഇതാണ് സംഭവം അല്ലേ?
ഇത്
സത്യം പറയട്ടെ, ഇത് കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ അത്ഭുതപ്പെട്ട്. ഒരു ചെടീനെ എത്രത്തോളം ഫിസിക്കലി യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. നോക്കി നിങ്ങൾ, ആ ഒരു ചെടി, ആ മുള്ള് നല്ല പോലെ വളരുന്ന ചെടി ആക്കി വെച്ച കോലം.
ഇതിനെ നമ്മൾ
ഇവിടെയുള്ള പല കാര്യങ്ങളും അങ്ങനെ കേട്ടോ. നോക്കി, വേറെ വെറൈറ്റി ഇതാ കണ്ടോ, വളച്ചു വെച്ച് ഇത് വളരുമ്പോ ആ ലെവൽ തന്നെ വരിക.
അത് വളച്ച് വെച്ചാണ്. ഇതാ വളഞ്ഞു വരുന്നുണ്ട് മേപ്പിട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇത് ഇവിടുന്ന് പോയിട്ട് വളച്ചടി കൂടെ കൊണ്ടുവരിക വെച്ച് കണ്ടു. അപ്പൊ വളർന്ന് ഇനി പൊന്നിങ്ങനെ വരും, മേക്ക് വളർന്നു വരും.
ആ വളരെ ഈ മേലേക്ക് വളർന്നു വരും അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പം അതിനെ വേറെ ഭാഗത്തേക്ക് കിട്ടും.
അപ്പോൾ ഇനിയിപ്പോ ചോദിക്കട്ടെ, എത്ര വെറൈറ്റികളാണ് ഇപ്പൊ നിലവിൽ നിങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചത് ഈ ഒരു സ്പോട്ടിൽ?
ഇവിടെ ഇപ്പോൾ ഈ സ്പോട്ടിൽ മൊത്തത്തിൽ 51, 52 52 വെറൈറ്റി ഉണ്ട് ഇപ്പോൾ ഇവിടെ.
52 വെറൈറ്റികൾ. ഓക്കെ. ഇതെല്ലാം അതിന്റെ ഇതന്നല്ലേ, ആ മറ്റേ കള്ളിമുൾ ചെടിയായി ബന്ധപ്പെട്ട ചെടികളല്ലേ അല്ലേ?
എല്ലാം കള്ളിമുൾ ചെടി പെട്ടതാണ്.
ഓക്കെ. ആകൃതിയിൽ മാറ്റേണ്ടത് മാത്രം അല്ലേ?
ആ
ഇത്ത നമ്മളിപ്പോ ഈ കള്ളിമുൾ ചെടി ഇങ്ങനെ നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ വളർത്താനുള്ള കാരണം എന്താ?
ഞമ്മക്ക് ഇതിനോടൊരു താല്പര്യം തോന്നി.
ആ ആ
ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇലകളെ കൊണ്ട് ഇങ്ങോട്ട് കാടൊന്നും ഉണ്ടാവില്ല, നല്ലൊരു വൃത്തിയിൽ നിൽക്കും.
ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ ഇതിനോടൊരു പ്രത്യേക ഒരു താല്പര്യം.
ഓക്കെ.
അപ്പം അങ്ങനെ വെറൈറ്റികൾ ഇങ്ങനെ ശേഖരിച്ച് ഇപ്പം 51 52 ഐറ്റംസ് ആയി.
ആ ഓക്കെ. ഞാൻ വേറെ കാര്യം ചോദിക്കുന്നത് വെച്ചാലോ, ഈ കള്ളിമുൾ ചെടി ഒരുവിധ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ വെട്ടി ഒഴിവാക്കുന്ന സാധനമാണല്ലോ.
ആ,
പക്ഷെ നിങ്ങൾ ഇത് വളരെ ഭംഗിയിൽ ഇത് മാത്രം, ഇതിന് മാത്രം ഒരു പ്ലാന്റ് അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് എന്നെ അത്ഭുതപ്പെടുത്തി. ഇങ്ങനെ ഒരു പ്ലാന്റിലേക്ക് വരാനുള്ള കാരണം ആരുടെ ഐഡിയ ആണ്? നിങ്ങളെ ഐഡിയ ആണോ അതോ ഇക്കന്റെ ഐഡിയ ആണോ?
ഞങ്ങൾ രണ്ടുപേർക്കും ചെടികളോട് താല്പര്യമുള്ളത് കൊണ്ട് രണ്ടും പേരും ഒരേ മൈൻഡാണ്.
ഒരേ മൈൻഡ്. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന ഈ സംഭവം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ബാൽക്കണി, ഫുഡ് കഴിക്കാനുള്ള ഫുഡ് കോർണർ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് അതാണ് അടുക്കള ഞാൻ പറയാൻ കാരണം. അതൊരു കോർണറാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ഇരിക്കാൻ ഒരു സെറ്റപ്പ് ഉണ്ട്. നമ്മളിപ്പോ എവിടെയും കാണാത്ത സംഭവമാണ് ഈ കള്ളിമുൾച്ചെടി ഇത്ര വലുപ്പത്തിൽ. ഇത് ചെറുതൊരു 6 അടിയോളായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഒരു 12 അടി ആയിട്ടുള്ള സാധനമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതിനെങ്ങനെ ഇങ്ങനെ ഒരു വലിപ്പം കൊടുത്തുണ്ടാക്കുന്നത് എങ്ങനെയാ സത്യം പറഞ്ഞാൽ? ഇതിന് പ്രത്യേക വളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വളങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് വിടാന്ന് വിചാരിച്ചു.
ആ
പിന്നെ ഇതിന് കൊമ്പുകളൊക്കെ വരും, അത് ഞങ്ങൾ ഇടിച്ച് കൊടുക്കലാണ്.
ഇതാണ് അതിന്റെ ഇലയായിട്ട് വരുന്നത്.
ആ, അത് ഇതിന്റെ ഇല.
ഇത്ര ഇല ഉണ്ടാവുള്ളൂ.
ആ മോൾക്ക് പോണതനുസരിച്ച് അടിയത്തെ പൂത്തു പോകും.
ആ, മോൾക്ക് മോൾക്ക് ഇങ്ങനെ.
ആ അങ്ങനെ. ആ പക്ഷെ ഇത് നേരെ പോകണ ഒരു വളവില്ല, ബെൻഡില്ലാതെ പോകാൻ എന്താ മാർഗം?
അപ്പൊ ഇതിന്
നമ്മൾ ഇതിപ്പം 4 ദിവസം മുമ്പ് ഈ ബെഞ്ചാണ് നിന്നത്.
ആ
നമ്മൾ അപ്പം ശ്രദ്ധയിൽ അങ്ങനെ വരുന്നത്.
ആ
അത് പിന്നെ ഇന്ന് രാവിലെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നേർത്തി ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ആക്കി ഒടിച്ച് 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 വിട്ട് ലെവലിൽ നിന്നതാ.
അങ്ങനെ ആക്കി നിർത്തുകയാണ് പോലെ.
ആ
അപ്പൊ എന്നും നിങ്ങളെ കണ്ണ് നമുക്ക് വരണം, എന്നും കണ്ണ് വരണം.
എന്നും കണ്ണു വരണം, അല്ലാഞ്ഞാൽ അതിന് തോന്നിയ മാതിരിയൊക്കെ പോവും.
ഫ്രണ്ട്സ്, അപ്പോ ഒരു അടുക്കളത്തോട്ടം പറയുമ്പോ നോക്കുന്ന ഒരു കാട്ടിനുള്ളിൽ നിൽക്കുന്ന പോലെ സംഭവം ഫീല്. ഇത്ത എന്താ അവിടെ പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞ സംഭവം?
ഇതിപ്പം എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു ചെടിയാണ്.
ആ അതെ, അതായത് ആ പരന്ന് കിടക്കുന്ന ആ ചെടി.
ആ, അതിങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ കിടക്കും.
അതെ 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 അതെ.
അപ്പൊ ഇതിനെ ഞങ്ങളൊരു വെറൈറ്റി ആക്കുകയാണ്.
ആ
ഇതിനിപ്പോ ഇങ്ങനെ നീളത്തിൽ കൊടുന്നിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റൗണ്ട് റിങ് കെട്ടിയിട്ട് പിന്നെ ഇങ്ങനെ തൂക്കിയിടാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആ
അപ്പൊ അതിന് വേണ്ടി
അതായത് ഇപ്പൊ നിങ്ങളൊരു ബുർജ് ഖലീഫ അവിടെ ഉണ്ടാക്കുമോ അതിനെ കൊണ്ട് അല്ലേ?
ഞങ്ങളൊരു ഉണ്ടാക്കി നോക്കുകയാണ്.
ഓക്കെ, എല്ലാ മരത്തിനും മേപ്പോട്ടാ വിടുന്നത് അല്ലേ?
ആ, ഞങ്ങള് എല്ലാത്തിന്മേലും ഒരു വെറൈറ്റി ഉണ്ടാക്കി നോക്കും.
ഒന്നിനും താഴേക്ക് വരാൻ സമ്മതിക്കില്ല. വെറൈറ്റി ഉണ്ടാക്കുക. അതായത് എല്ലാ വീട്ടിലുള്ള ചെടികളും ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ ഉള്ള ചെടികൾ അവിടെ ഉണ്ടാവില്ല.
ഉണ്ട്. ആ, ഉണ്ടാവൂല.
നമ്മൾ പണ്ട് പറഞ്ഞ പോലെ അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇത്തൻ്റെ അടുത്ത് വലിയൊരു കള്ളിമുൾ ചെടീൻ്റെ വേറൊരു വെറൈറ്റി കേട്ടോ. വെറൈറ്റികൾ മാത്രം ഇഷ്ടപ്പെടുന്നൊരു ഫാമിലിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു അടുക്കള ഇങ്ങനെ ആക്കിയെടുത്തത് കേട്ടോ. ഇവിടെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു കുറച്ച് മുമ്പായിട്ട് ഇവിടെ പയറ്, മുളക്, കരിവേപ്പ് അങ്ങനത്തെ പല സാധനങ്ങളും അവരിവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിപ്പോൾ നമുക്ക് നിലവിൽ അവരിത് മേലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അതുകൊണ്ടാണ് ഇത് ഇവിടെ കാണാത്തത് കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് വേറെ കുറച്ച് ജീവികളുണ്ട് ഇവിടെ.
ആ ആഹാ, നമുക്ക് കാണാലോ.
ആ
ജീവികളെ കാര്യം പറഞ്ഞപ്പോൾ പാമ്പൊന്നുമല്ലല്ലോ.
അല്ലല്ല, പാമ്പൊക്കെ ഇപ്പം നമ്മൾ ഇതാ
ആ, കാരണം ആ ഓക്കെ. എന്താണ്? ആ, ചെറുതേനീച്ച. ഇത് ഒരു അടിപൊളി സെറ്റപ്പ് ആയി ഉണ്ടാക്കി വെച്ചേ.
ചെറുതേനീച്ച.
ആ, അടിപൊളി. ഇത് തേനുണ്ടോ?
അതാ ഈച്ചകളതാ. ആ തേൻ ഇപ്പം നമ്മൾ എടുത്ത് ഒരു മാസം മുമ്പ് തേനെടുത്തു, എന്നിട്ട് മാറ്റി വെച്ചാണ്.
ഈച്ചലുണ്ട്. എടുത്ത്. ആ ആ ഓക്കെ. ആ
ഈ സ്റ്റാൻഡ് കണ്ടില്ലേ, ഇതിവിടെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇത് പെപ്സിൻ്റെ വലിയ ബോട്ടിലിൻ്റെ സൈഡ് കട്ട് ചെയ്തിട്ട് അതിൽ കോൺക്രീറ്റ് കയറ്റിയതാണ്.
ആ
പിന്നെ ഉള്ളിൽ കൂടെ കമ്പി മൊത്തം വന്ന് മുകളിൽ ഇതിലും കോൺക്രീറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഈ തേനീച്ചക്ക് ഉറുമ്പ് വരാതിരിക്കാനാണ് ഓയിൽ വാർന്നിച്ചത്.
അടിപൊളി. അത് നല്ലൊരു ഐഡിയ കേട്ടോ.
ആ വെള്ളം വാർന്ന വെള്ളത്തിന് മേലെ കൂടെ ഉറുമ്പ് മെല്ലെ പോകും.
ഓയിലാകുമ്പോൾ പ്രശ്നമില്ല അല്ലേ?
ഓയിലാകുമ്പോൾ പ്രശ്നമില്ല.
ഓക്കെ
പിന്നെ മഴ ശല്യം ഇല്ലാതിരിക്കാത്ത ഒരു അടപ്പൊക്കെ ഉണ്ടാക്കി വെച്ച് മുകളിൽ
ഓക്കെ ഓക്കെ. എല്ലാം പായ് വസ്തുക്കൾ വെച്ചിട്ട് ഒന്നും നമ്മൾ അതിനായിട്ട് വാങ്ങിയില്ല.
എല്ലാം പാഴ് വസ്തുക്കൾ വെച്ചിട്ട്. ഇല്ലല്ല.
ഇല്ല. ഓക്കെ, അത് നല്ലൊരു ഐഡിയ. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായിരുന്ന മെയിൻ ഒരു കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവർ ഇവിടെ ചായക്ക് മധുരം, അതായത് ഷുഗർ, പഞ്ചസാര ഉപയോഗിക്കില്ല കേട്ടോ. പകരം ഇവർ ഉപയോഗിക്കുന്നത് ഈ തോട്ടത്തിലുള്ള സാധനമാണ്. അത് എന്താണെന്നുള്ളത് നമ്മുടെ ഫർസാന താത്ത പറഞ്ഞുതരും. എന്തായിരുന്നു സംഭവം?
ഇത് നമ്മളെ മധുര തുളസി.
ആ, ഒരു ചെടിയുള്ളൂ.
ഇതിപ്പം കുറേ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തല്ലോ.
ഓക്കെ. ആ ഓക്കെ. ആ
അപ്പം അതിന് കുറേ ആൾക്കാർ വന്ന് കുറേ തൈകളൊക്കെ കൊണ്ടുപോയി.
ആ
അപ്പം അങ്ങനെ ഇപ്പം ഇവിടെ കുറച്ച് കുറവാണ്.
ആ
പിന്നെ ഇപ്പോൾ ഉള്ളത് ഇപ്പം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മോൾക്ക് കൂടുതലാക്കാനുള്ള മാറ്റുകയാണ്.
അതായത് നമ്മൾ കൃഷിത്തോട്ടത്തേക്ക് മാറ്റുകയാണ് അല്ലേ? ഓക്കെ.
ഇവിടെ ഇപ്പം ചെടികൾ മാത്രം ഇങ്ങനെ.
അല്ല, അത് എല്ലാവർക്കും ഉള്ള സംശയമായിരുന്നു, ആ ഒരു തുളസിട്ട് കഴിഞ്ഞാൽ നമ്മൾ മധുരം പഞ്ചസാരൻ്റെ കണ്ടന്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ വെറുതെ ഒരു വീഡിയോ ആണെന്ന് ചോദിച്ചിരുന്നു. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതിപ്പോൾ നമ്മൾ പഞ്ചസാരൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല അത്.
ആ
അതിപ്പോൾ നമ്മൾ ഷുഗർ ഉള്ളവർക്ക് ഏതായാലും ഒരു മധുരത്തിലൊരു ചായ കുടിക്കണമെങ്കിൽ അത് ഇട്ട് കുടിച്ചാലൊരു മധുരത്തിൽ നമുക്ക് ചായ കുടിക്കാം. പിന്നെ അത് കേടൊന്നുമില്ല.
എന്നാലോ ആ ഷുഗറിൻ്റെ കേടുമില്ല.
ആ, കേടുമില്ല, നമ്മൾ പഞ്ചസാരൻ്റെ കേടുമില്ല. അപ്പം ഞങ്ങളിവിടെ അത് തന്നെയാണ് ഉപയോഗിക്കൽ. വരുന്നവർക്കും ഞങ്ങൾ അത് ഇട്ടിട്ട് തന്നെ ചായ ഉണ്ടാക്കല്.
ആ ചായനെ കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ പ്രകൃതിയിൽ നിന്ന് ഉണ്ടാക്കിയ സാധനം കൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നത്.
നിങ്ങൾ.
ഓക്കെ, ശരി ശരി. ഫ്രണ്ട്സ്, അപ്പോൾ ചെടികളെയും ചെടിയുടെ പഠനങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ച് കുട്ടികൾ അബുക്കാൻ്റെ കുറച്ച് ഫാൻസുകൾ കാണാൻ വന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ വിസിറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. ഈ വീട്ടിൽ അങ്ങനെ പ്രത്യേകത കുറേ വിസിറ്റേഴ്സ് വരും. അപ്പോൾ ഞാൻ മൊത്തത്തിൽ നിങ്ങൾക്ക് ഇവരുടെ ഈ അടുക്കളത്തോട്ടം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇന്ന് നിലവിൽ കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു അടുക്കളയും അടുക്കളത്തോട്ടവും നമ്മൾ ഈ കാണുന്നത് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ആ ബാൽക്കണി അതിൻ്റെ നേരെ താഴെ കുറച്ച് കിളികൾ, ഇതുപോലെ നേരെ ഇപ്പുറത്ത് ഇവർ വിശ്രമിക്കുന്ന ഒരു സ്ഥലം, അതിനപ്പുറത്ത് ഒരുപാട് കാര്യം വേറെ കാണിക്കാണ്ട് ഒക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നിലവിലിതാ ഇത്രയും വൃത്തിയുള്ളൊരു അടുക്കള എനിക്ക് തോന്നുന്നു കേരളത്തിലുണ്ടാവില്ല. കാരണം അതാണ് ഇവരുടെ ഈ ഒരു പ്രയത്നം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ വിശേഷം?
നല്ല വിശേഷം.
നിങ്ങൾ നാട്ടുകാരാ?
ഉം.
ഓക്കെ, എന്താ ഇവിടെ ഒരാൾ കാരണം?
ഈ തോട്ടമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നു.
ആ, ഈ തോട്ടം കണ്ടിട്ട് എന്താ പരിപാടി?
ഇത് വീട്ടിലിങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ഇങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാണ്.
നോക്കാൻ വേണ്ടി വന്നാണ് അല്ലേ?
ഉം.
ഇങ്ങനെ ഈ തോട്ടത്തിനെ പറ്റി എന്താ അഭിപ്രായങ്ങളെ?
ഇത് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്.
ആ, ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമോ നിങ്ങളെ വീട്ടിൽ?
കഴിയും പോലെ ഉണ്ടാക്കാം.
കൈപോലെ ഉണ്ടാക്കാം അല്ലേ? ആ, എന്താ എനിക്ക് പറയാനുള്ളത് ഈ തോട്ടത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സൂപ്പറാണ്.
ആ, ഒരു സ്കൂൾ ഇപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം വീട്ടിൽ സെറ്റാക്കുന്നുണ്ടോ?
സെറ്റാക്കണം ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, അത് കാണാൻ വേണ്ടി വന്നാണ് അല്ലേ?
ആ.
ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയാം ഈ തോട്ടത്തിനുള്ളിൽ?
എന്തൊക്കെയുണ്ട് ഇപ്പം അറിയില്ല.
ഒരു ഐഡിയ ഇല്ലല്ലോ. ആ, അപ്പൊ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ.
ആ.
ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എന്തൊക്കെ ഇതിനുള്ളിലുണ്ടെന്നുള്ളത്. ഓക്കെ, സെറ്റ് അല്ലേ?
ആ.
ഓക്കെ, കഴിഞ്ഞോക്കട്ടെ. നമ്മുടെ ഈ ഒരു അടുക്കളത്തോട്ടം എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇതിപ്പോൾ ഒരു മിക്കവാറും 2 സെന്റ് ആയിരിക്കും.
2 സെന്റ് സ്ഥലം. ഓക്കെ, ഈ 2 സെന്റ് സ്ഥലത്തിൽ ഏകദേശം ഒരു 100-600 വെറൈറ്റി ചെടികൾക്ക് പുറമെ ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം. നോക്കി നിങ്ങൾ, ഇതാണ് പൈനാപ്പിൾ. ഏകദേശം നാളെ മറ്റന്നാൾ വന്നാൽ അത് ഇവിടുന്ന് പറിക്കും. അത്യാവശ്യം ആയിട്ട് കേട്ടോ. രണ്ട് പീസ കാണണം, രണ്ടിലും കായ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇവിടെ സെറ്റാക്കുന്നുണ്ടോ? ഇനി ഇവിടെ മൊത്തം
അതില്ല, ആ സൈഡ് അങ്ങനെ ആക്കണം എന്നൊരു അഭിപ്രായമുണ്ട്.
അതെ, നമ്മളിപ്പോൾ നിൽക്കുന്ന സൈഡ്, ഈ സൈഡും നല്ല രസത്തിൽ നടക്കാനായിട്ട് മാർബിളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് ഉണ്ടാക്കാനാണ് പരിപാടി.
മേലെ മേലെ മാറ്റുക അല്ലേ? ഓക്കെ
തുടങ്ങിയിട്ടില്ല, മണ്ണ് സെറ്റാക്കിയാണ്.
ഓക്കെ. നമുക്ക് ഈ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ട് എന്തെങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നോ എന്തെങ്കിലും അവാർഡുകളൊക്കെ തേടി വന്നിട്ടുണ്ടോ രണ്ടുപേർക്കും?
ഇതുവരെ ഇവിടെ ഒരു അവാർഡും കൊണ്ട് വന്നത് നിങ്ങളാണ്.
ഓക്കെ, നമ്മൾ പണ്ടത്തെ അവാർഡ്
ആ പണ്ടത്തെ അവാർഡ്, വേറെ ആരും ഒരു അവാർഡും കൊണ്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ നാട്ടിലെല്ലാവരും നിങ്ങൾ അറിയും, പക്ഷെ കാര്യപ്പെട്ട സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല എന്നെ ഇത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന നമ്മുടെ ആൾക്കാർ പറയാനുള്ളത് നമ്മളെ അബുക്കനെയും ഫർസാനത്താത്തയും മാക്സ് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇവർ ചെയ്യുന്നത് ഒരു ഇവരുടെ വീട് മാത്രം വൃത്തിയാക്കുക എന്നുള്ള ധർമ്മം മാത്രമല്ല, മറ്റുള്ളവർക്കൊരു മാതൃക എന്നും കൂടിയാണ് ഇവർ നോക്കുന്നത്. കാരണം എങ്ങനെ 2 സെന്റിൽ നമ്മളെ വീട്ടിലൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തിനെ ഇത്രയും മനോഹരമാക്കി എടുക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോഴാണ് പഠിച്ചത് കേട്ടോ. കാരണം ഇവിടെ എത്ര വെറൈറ്റി ചെടികളാണ്, ഒന്നിനൊന്നും ഒന്നും വൃത്തികേടായി കിടക്കുന്നില്ല, എല്ലാം അതിൻ്റേതായ രീതിയിൽ വളരെ മാനേജ് ചെയ്ത് ഇത് കൊണ്ടുനടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫർസാന താത്ത അടിപൊളി സൂപ്പർ കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ കൊച്ചൊരു വീഡിയോ ആയിരുന്നു. അതായത് നമ്മളെ കേരളത്തിൽ തന്നെ ഏറ്റവും വൃത്തിയുള്ള ഒരു ഈച്ച പോലും ഇല്ലാത്ത ഒരു അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞു തുടങ്ങിയ നമ്മുടെ വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പിംഗ് അല്ല, ചെറിയൊരു ബ്രേക്ക്. അപ്പോൾ എന്തായാലും എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് അബുക്കാക്കും ഫർസാന താത്തക്കും പറയാനുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അബുക്ക, എന്താണ് ഞങ്ങളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവിടെ ഈ ചെടികളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ചാനലുണ്ട്.
ആ
ആ ചാനലിൽ ഞങ്ങളിതിൻ്റെ അപ്ഡേറ്റുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിടാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിനി ഇങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ ഓരോ സംഗതികൾ നമ്മളെ മാറ്റം വരുന്നതൊക്കെ നമ്മളെ ഈ ചാനലിൽ ഇങ്ങനെ വിടും. അപ്പോൾ
അതായത് ഈ പ്ലാന്റ് എങ്ങനെ സെറ്റ് ചെയ്യാന്നൊക്കെ നമുക്ക് അതിൽ നോക്കിയാൽ കാണാം.
ആ എല്ലാം അതിലുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
നമുക്ക് അറിയുന്ന അറിവുകളൊക്കെ നമ്മളതിൽ പറയും.
ഓക്കെ. അപ്പോൾ ആ ചാനലിൻ്റെ പേരെന്താണ്?
പേര് നമ്മുടെ പേരിനെയാണ് ചാനലിനിട്ടത്, ഇല്ലൻ അബു എന്നാണ് ഇട്ടത്.
ഇല്ലൻ അബു. ഓക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു ചാനൽ ഞാൻ ഇവിടെ നേരെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ ചാനൽ കയറട്ടോ. കാരണം ഈ ഒരു തോട്ടം, ഇത് ചില്ലറ തോട്ടമെല്ലാം പറഞ്ഞല്ലോ, കേരളത്തിൽ ഇന്ന് ഒരുപാട് ഫാൻസുള്ള രണ്ട് ആൾക്കാരാണ്. കാരണം ഈ തോട്ടത്തിൻ്റെ ഒറ്റ കാരണം കൊണ്ട്. അതുകൊണ്ട് തന്നെ ആ ചാനലിൽ ഈ തോട്ടത്തിനെ കുറിച്ചുള്ള മുഴുവൻ അപ്ഡേറ്റും ഇവർ ഡെയിലി വെക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ ഈ പ്ലാന്റ് കാണേണ്ടതെന്നൊക്കെ ആ ചാനൽ നിങ്ങൾ കമൻറ്റ് ഇട്ട് അവർ കാണിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ചാനൽ വിസിറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഫർസാനത്താത്തയും അതുപോലെ തന്നെ ഇല്ലൻ അബുക്കയും എങ്ങനെയാണ് വൈറലാന്ന് ചോദിച്ചാൽ നമ്മളെ ഈ നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന, അത് നിങ്ങളെ പറഞ്ഞോളേ, അത് നല്ലേ,
അല്ല, നിങ്ങൾ പറഞ്ഞോളി
അറിയപ്പെടുന്ന പാമ്പ് പിടിച്ച് എക്സ്പേർട്ടായിട്ടുള്ള രണ്ട് പേരാട്ടോ. വെറും ഒരു പാമ്പ് പിടുത്തക്കാരല്ല, എങ്ങനെ എക്സ്പേർട്ടായിട്ട് പാമ്പിനെ നോവിക്കാതെ പിടിക്കാമെന്ന് കാണിച്ച് നമുക്ക് തന്നിട്ടുണ്ട് അവർ 2-3 വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് രണ്ട് മിനിറ്റ് അല്ലേ ബുക്ക, എങ്ങനെയാ അതിൻ്റെ കാര്യങ്ങളൊക്കെ?
അതിൻ്റെ കാര്യങ്ങൾ. പാമ്പിനെ കണ്ടാൽ അപ്പം എല്ലാവരും ഒരുവിധം ആളുകളൊക്കെ അടിച്ച് കൊല്ലണ കാലം ഇപ്പം വിട്ടുപോയി. കാരണം ഇപ്പം ഇഷ്ടംപോലെ ലൈസൻസ് ഉള്ള റെസ്ക്യൂർമാർ പല നാട്ടിലുമുണ്ട്. ഓരോരോ 10-15 കിലോമീറ്ററിലും ഇഷ്ടംപോലെ ആളുകളുണ്ട് ലൈസൻസ് ഉള്ള ആളുകൾ. ആ നമ്പറൊക്കെ ഫ്ലാഷായി വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ മൊത്തം ഔട്ട് ചെയ്ത നമ്പറുകളാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ നമ്പർ കിട്ടി വിളിച്ചാൽ ഞാൻ 20ഓ 30ഓ കിലോമീറ്ററൊക്കെ ആണെങ്കിലും ഏത് സമയത്ത് നമുക്ക് പോവാം.
ഓ, അത്ര ദൂരം പോവാം.
ആ ചിലപ്പോൾ രാത്രി 2 മണിക്കൊക്കെ ആയിരിക്കും വിളി വരിക. എന്നിട്ട് നമ്മൾ പോകുന്നുണ്ട് ഏത് സമയത്തും.
ഓക്കെ ഓക്കെ, നിങ്ങൾ രണ്ടുപേരും പിടിക്കും അല്ലേ?
ആ രണ്ടുപേരും പിടിക്കും.
ഓക്കെ. അപ്പോൾ ലൈസൻസ് ഉള്ള അടിപൊളി, എന്താ പറയുക, അതിന് ഓരോ ഭാഷ പറഞ്ഞാൽ എന്താ റെസ്ക്യൂ. ആ എന്തായാലും അടിപൊളി രണ്ട് പിടുത്തക്കാരാണ്. എന്തായാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ അതിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ നമ്പർ ഇവിടെ ഇങ്ങനെ കൊടുക്കുക. ആ നമ്പറിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ പേര് മറക്കണ്ട, ഇല്ലൻ അബു പറഞ്ഞ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇവരെ കൂടെ കൂടെ ഇനിയുള്ള തോട്ടത്തിൻ്റെ എല്ലാ വീഡിയോസും അവർ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും. ഒരു ബൈ തരും.
ഹായ്.